ബ്രെക്സിറ്റ് വിവാദം UKയിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ ലോട്ടറി അടിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഉദ്യോഗാർത്ഥികൾക്കാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് പുറത്തിറക്കിയ വൈറ്റ് പേപ്പറിൽ പറയുന്ന കാര്യങ്ങൾ ഇന്ത്യക്കാർക്ക് ശരിക്കും സന്തോഷം തരുന്ന വാർത്തകളാണ്. ബ്രെക്സിറ്റിന് ശേഷം വിസ കുടിയേറ്റ നയങ്ങളിലെയും കാര്യമായ മാറ്റം ഉണ്ടാകും. UK government അനുവർത്തിക്കുന്ന വിസ കുടിയേറ്റ നയങ്ങൾ ഏതു വിധത്തിലായിരിക്കുമെന്ന് വിശദീകരിക്കുന്ന വൈറ്റ് പേപ്പർ ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസാക്കിയിരുന്നു. ഇത് പ്രകാരം ശരിക്കും കോളടിച്ചിരിക്കുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കുമാണ്. തൊഴിലിടങ്ങളിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാർ എന്നതിലുപരി കഴിവിന് പ്രാധാന്യം നൽകുമെന്നാണ് ബ്രിട്ടൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ബ്രെക്സിറ്റാനന്തര ബ്രിട്ടൻ തൊഴിലന്വേഷകരായ ഇന്ത്യക്കാർക്ക് വമ്പൻ ലോട്ടറിയാകുമെന്നതിൽ സംശയമില്ല. ഇനി മുതൽ UKയുടെ ഭാവി ഇമിഗ്രേഷൻ സിസ്റ്റം കഴിവിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്നാണ് പുതിയ തീരുമാനം. ഇത് പ്രകാരം ലോകത്തിൽ എവിടെ നിന്നും UKയിലേക്ക് എത്തുന്ന കുടിയേറ്റക്കാർക്ക് കഴിവ് മാത്രമായിരിക്കും മാനദണ്ഡം. ഉയർന്ന കഴിവുകളുള്ള കുടിയേറ്റക്കാർക്ക് യാതൊരു വിധത്തിലുള്ള പരിധികളും ഇവിടെ ഏർപ്പെടുത്തുന്നില്ല. ഇതിനു പുറമെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനുള്ള കൂടുതൽ മെച്ചപ്പെട്ട പോസ്റ്റ് സ്റ്റഡി വർക്ക് ഓഫറുകളും ഉണ്ടാകും. യൂറോപ്യൻ യൂണിയനിൽ നിന്നുമുള്ള ട്രാൻസിഷൻ പീരീഡിന് ശേഷം 2021 ഡിസംബർ മുതലായിരിക്കും പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത്. UK European യൂണിയനുകളിൽ നിന്ന് വിട്ടുപോയതിനു ശേഷം യൂറോപ്യന്മാർക്ക് ഇവിടേക്കുള്ള ഫ്രീ മൂവ്മെന്റിന് പരിധിയുണ്ടാകുമെന്നും അതിനു പകരം കഴിവിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കുടിയേറ്റ വ്യവസ്ഥ നടപ്പിലാക്കുമെന്നുമാണ് പുതിയ നയം വെളിപ്പെടുത്തുന്ന വേളയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തെരേസ മേ പ്രഖ്യാപിച്ചത്. UKയുടെ ഭാവി ഇമിഗ്രേഷൻ സിസ്റ്റം ഹൗസ് ഓഫ് കോമൺസിന്റെ മേശപ്പുറത്ത് വെച്ച ഹോം സെക്രട്ടറി സാജിദ് ജാവിദ് പറഞ്ഞത് പുതിയ നയത്തിലൂടെ ലോകത്തിലെമ്പാടുമുള്ള ഏറ്റവും കഴിവുള്ള കുടിയേറ്റക്കാരെ UAEയിലേക്ക് ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നാണ്. നിലവിലെ നിയമമനുസരിച്ച് വർഷത്തിൽ 20,700 സ്കിൽഡ് വർക്കർമാർക്ക് മാത്രമേ വിസ അനുവദിക്കാവൂ എന്ന പരിധിയുമുണ്ട്. എന്നാൽ പുതിയ നയം നടപ്പിലായാൽ ഈ പരിധി ഉണ്ടാവില്ല. ഇന്ത്യയിൽ നിന്നുമുള്ള IT പ്രൊഫഷണലുകൾ, ഡോക്ടർമാർ എന്നിവർക്ക് ഏറെ ഗുണകരമാകും ഈ തീരുമാനം. ഏത് സ്കിൽ ലെവലിലുമുള്ള വർക്കർമാർക്കും 12 മാസം ദൈർഘ്യമുള്ള വിസ റൂട്ട് ടെമ്പററി പീരീഡിലേക്ക് അനുവദിക്കാനും നീക്കമുണ്ട്. ഇത് താൽക്കാലിക ജോലിക്കായി വിദേശികളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സുകൾക്ക് പ്രയോജനപ്പെടും. ഈ റൂട്ടിലൂടെ എത്തുന്നവർക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെയും കൊണ്ടുവരാൻ സാധിക്കും. പുതിയ പ്ലാനുകളെ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയും സ്വാഗതം ചെയ്തു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുമുള്ള സ്കിൽഡ് വർക്കർമാരുടെ അന്തസ്സും അവസരങ്ങളും ഉയർത്താൻ സഹായിക്കുന്ന തരത്തിലാണ് ബ്രിട്ടന്റെ നടപടിയെന്ന് CII പ്രതികരിച്ചു. പുതിയ എമിഗ്രേഷൻ നയത്തിന്റെ ഭാഗമായി എല്ലാ മാസ്റ്റേഴ്സ് സ്റ്റുഡൻസിനും ബാച്ചിലേഴ്സ് സ്റ്റുഡൻസിനും UKയിൽ പഠിപ്പിന് ശേഷം 6 മാസത്തെ പോസ്റ്റ് സ്റ്റഡി ലീവ് നൽകുമെന്ന വാഗ്ദാനവും പുതിയ എമിഗ്രേഷൻ നയത്തിന്റെ ഭാഗമായുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ബ്രെക്സിറ്റിന് ശേഷം കൂടുതലായി ബ്രിട്ടനിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണിത്.
ബ്രെക്സിറ്റ് ബ്രിട്ടന് ഗുണകരമായാലും ദോഷകരമായാലും ഇന്ത്യക്കാർക്ക് നേട്ടം മാത്രമേ ഉള്ളൂ എന്ന് സാരം. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.